നമസ്കാരം. പഹൽഗാമിലെ ഭീകരാക്രമണം വേദനിപ്പിക്കാത്ത ആരുമുണ്ടാവില്ല. ആ ആക്രമണം ഇത്രയേറെ കഠിനമായത് കൊല്ലപ്പെട്ടവരുടെ മതം തിരഞ്ഞു എന്നതുകൊണ്ടാണ്. ആക്രമകാരികൾ അവിടെ എത്തിയിട്ട് ഓരോരുത്തരുടെയും പേര് ചോദിച്ചുകൊണ്ട് നിന്റെ മതം എന്താണ് എന്ന് ചോദിച്ചുകൊണ്ടായിരുന്നു കൊലപാതകം നടത്തിയത്. അതുകൊണ്ട് തന്നെ അത് വല്ലാതെ വേട്ടയാടുകയാണ് മനുഷ്യസ്നേഹികളായ രാജ്യസ്നേഹികളായ സകലരെയും. എന്നാൽ അതിനിടയിൽ ഉയർന്നു കേട്ട ഒരു ശബ്ദമുണ്ട്, സയ്യദ് ആദിൽ ഹുസൈൻ്റെ ശബ്ദം. സയ്യദ് ആദിൽ ഹുസൈൻ ആക്രമണം നടന്ന ബൈസരൻ താഴ്വരയിലെ കുതിരയോട്ടക്കാരനാണ്. നമുക്കറിയാം, നമ്മുടെ രാജ്യത്തെ പ്രധാനപ്പെട്ട ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലൊക്കെ, പ്രത്യേകിച്ച് കുന്നിൻ മലകളിലുള്ള ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലൊക്കെ കുതിരകളുണ്ടാവും. ആ കുതിരകളുമായി സാധാരണക്കാരെ മനുഷ്യർ നടപ്പുണ്ടാവും. ഈ കുതിരകളുടെ പുറത്ത് നമ്മൾ കയറുമ്പോൾ നമ്മൾ എന്തെങ്കിലും പണം കൊടുക്കണം. അവർ പിടിച്ചു പറിക്കുന്നവരൊക്കെയുണ്ട്. പക്ഷേ അതൊരു ടൂറിസ്റ്റ് അട്രാക്ഷനാണ്. ജീവിതം ആസ്വദിക്കാൻ വേണ്ടി എത്തുന്നവർ ഇത്തരം കുതിരകളുടെ പുറത്ത് കയറും. അങ്ങനെ കുതിര സവാരിക്കാരന് ആദിൽ ഹുസൈൻ അവിടെ നിൽക്കുമ്പോഴാണ് ഈ ദുരന്തമുണ്ടാവുന്നത്. കശ്മീരിയാണ്, മുസ്ലിമാണ്. പക്ഷെ എന്നിട്ടും സയ്യദ് ആദിൽ ഹുസൈൻ കൊല്ലപ്പെട്ടു. അതിന്റെ കാരണം ആദിൽ ഹുസൈൻ്റെ ധീരതയാണ്. ഹുസൈൻ അവിടെ നിൽക്കുമ്പോഴാണ് ഒരു വിനോദസഞ്ചാരിയെ വെടിവെക്കാൻ വേണ്ടി തോക്കു ചൂണ്ടിക്കൊണ്ട് ഒരു അജാനബാഹുവായ ഭീകരനെത്തുന്നത്. ഹുസൈൻ അയാളോട് മല്ലിട്ടു, അയാളുടെ തോക്ക് പിടിച്ചു മാറ്റി, അയാളെ കീഴ്പ്പെടുത്തി. ആ കൊലപാതകത്തിൽ നിന്നും ആ സ്ത്രീയെ രക്ഷിക്കാൻ ശ്രമിച്ചു. പക്ഷെ അപ്പോഴേക്കും മറ്റു ഭീകരർ ഓടിയെത്തി. മുസ്ലിം ആയതുകൊണ്ട്, കശ്മീരി ആയതുകൊണ്ട് വെറുതെ വിട്ട സയ്യിദ് ആദിൽ ഹുസൈനെ അവർ വെടിവെച്ചു കൊന്നു. മറ്റു പലരെയും പോലെ കയ്യും കെട്ടി ഇവിടെ നിന്നാൽ തൻ്റെ കുടുംബം നോക്കാൻ അദ്ദേഹത്തിന് കഴിയുമായിരുന്നു. ഇന്ന് ജീവിച്ചിരിപ്പില്ല. അതെ, മുസ്ലിമായ കശ്മീരിയായ സയ്യിദ് ആദിൽ ഹുസൈൻ ഭാരതത്തിന്റെ പ്രതീകമാണ്. നമ്മൾ തീർത്തും മതത്തിന് അടിമകളായിട്ടില്ല, നമ്മൾ തീർത്തും ഭീകരതയ്ക്ക് അടിമകളായിട്ടില്ല എന്നുള്ള പ്രഖ്യാപനം. ഇത്തരം സയ്യിദ് ആദിൽ ഹുസൈൻമാർ നമ്മുടെ ചുറ്റിനുമുണ്ട്, കശ്മീരിലുമുണ്ട് എന്നതിൻ്റെ തെളിവാണ് ഈ ഭീകരാക്രമണത്തോടെ കശ്മീരികൾ നടത്തുന്ന ഇടപെടൽ. വാസ്തവത്തിൽ ഭീകരാക്രമണം വഴി പാകിസ്ഥാൻ ആഗ്രഹിച്ചതും ഉദ്ദേശിച്ചതും ഭാരതത്തിൻ്റെ ഐക്യമില്ലാതാക്കുക, കശ്മീരികളെ ഭയപ്പെടുത്തുക, അങ്ങനെ ഭീകരവാദികളോട് കൂടുതൽ ചേർന്ന് നിൽക്കുക, അങ്ങനെ മോദി സർക്കാർ നടത്തിയിരിക്കുന്ന പരിഷ്കാരങ്ങളെ റദ്ദ് ചെയ്യുക എന്നതാണ്. 2019 മോദി സർക്കാർ നടത്തിയ വലിയൊരു ഇടപെടലുണ്ട്. article 370 റദ്ദാക്കിക്കൊണ്ട് കശ്മീരിൻ്റെ സ്വയംഭരണം പിൻവലിച്ച് കശ്മീരിനെ കൂടുതൽ കൂടുതൽ സ്വതന്ത്രമാക്കി. കശ്മീരികൾക്ക് കൂടുതൽ സ്വാതന്ത്ര്യം കൊടുത്തു. കശ്മീരിലേക്ക് മറ്റുള്ളവർക്കും വരാം. അതുവരെ കശ്മീരിന് കുറെ നിയന്ത്രണങ്ങളുണ്ടായിരുന്നു. കശ്മീരിന് വ്യത്യസ്തമായ ഭരണഘടനയുണ്ട്, വ്യത്യസ്തമായ പോലീസ് നിയമങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ കശ്മീരിൻ്റെ നിയന്ത്രണം ഒരു പരിധിവരെ ഭീകരരുടെ കയ്യിലായിരുന്നു. ആ നിയന്ത്രണമാണ് രാജ്യം ഏറ്റെടുത്തത്. ആ സ്വാതന്ത്ര്യം കശ്മീരികൾ ആസ്വദിച്ചു തുടങ്ങി. അതുവരെ ഭീകരരുടെ പ്രമാണങ്ങളായിരുന്നു കശ്മീരിൻ്റെ നിയമങ്ങൾ. അവിടെ ഒരു സാധാരണ മനുഷ്യർക്ക് സ്വാതന്ത്ര്യ ബോധമുണ്ടായിരുന്നില്ല. അവർ ഭയന്നാണ് കഴിഞ്ഞിരുന്നത്. എന്നാൽ മോദി സർക്കാരിൻ്റെ ഇടപെടലോടെ പതിയെ പതിയെ കശ്മീർ സ്വതന്ത്രമായി. അവിടുത്തെ വലിയ സാമ്പത്തിക വളർച്ചയുണ്ടായി, സ്വാതന്ത്ര്യമുണ്ടായി, സഞ്ചാരികളുടെ എണ്ണം പെരുകി. രാജ്യത്ത് തന്നെ ഏറ്റവും വലിയ ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനായി മാറി. വല്ലാത്ത വളർച്ചയാണ് സംഭവിച്ചത്. നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയുന്നതിനപ്പുറത്തേക്കുള്ള വല്ലാത്ത വളർച്ച.
ഏതാണ്ട് 30 ലക്ഷത്തിലധികം സഞ്ചാരികളാണ് 2024 കശ്മീർ സന്ദർശിച്ചത് എന്നതാണ് അത്ഭുതകരമായ സത്യം. 10 ലക്ഷത്തിൽ താഴെയായിരുന്നു 2018 ഓർക്കണം. 2019 article 370 റദ്ദാക്കിയതിന് ശേഷമാണ് ഈ 10 ലക്ഷത്തിൽ താഴെയുള്ള ടൂറിസ്റ്റുകളുടെ എണ്ണം 30 ലക്ഷത്തിന് മുകളിലേക്ക് മാറുന്നത്. ഇത് ആദിൽ ഹുസൈനെ പോലെ അനേകം കശ്മീരികളുടെ ജീവിതോപാധിയായി മാറി. ഒരുപാട് ടൂറിസ്റ്റുകൾ വരുമ്പോൾ ഹോട്ടലുകളുണ്ടാവും, മറ്റ് കച്ചവടങ്ങൾ വളരും. ഇന്ത്യയുടെ ടൂറിസ്റ്റ് സങ്കേതമായി കശ്മീർ മാറാൻ തുടങ്ങി. കശ്മീരിലേക്ക് നിക്ഷേപങ്ങൾ വന്നു, പല വ്യവസായങ്ങളും വരാൻ തുടങ്ങി, തൊഴിലവസരങ്ങൾ ലഭിച്ചു. ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ ഏത് സാധാരണക്കാരനും എന്തെങ്കിലുമൊക്കെ പണി ചെയ്ത് ജീവിക്കാവുന്ന സാഹചര്യമുണ്ടായി. സുരക്ഷാ സാഹചര്യം മാറി, കുട്ടികൾക്ക് വിദ്യാഭ്യാസം കിട്ടാൻ തുടങ്ങി, സമാധാനമുണ്ടായി. അങ്ങനെ ഭീകരരുടെ പിടി പതിയെ പതിയെ അയഞ്ഞു തുടങ്ങി. രണ്ട് ടേബിളുകൾ ഞാൻ കാണിക്കാം. ഒന്ന് ടൂറിസ്റ്റുകളിൽ ഉണ്ടായ വളർച്ചയാണ്. 2015 10 ലക്ഷത്തിൽ താഴെയാണ്, 16 10 ലക്ഷത്തിന് അല്പം മുകളിൽ കയറി, 17 അല്പം കുറഞ്ഞ് അവിടെ തന്നെ നിന്നു, 18 വളരെ 10 ലക്ഷത്തിൽ താഴെ അതിന് 8 ലക്ഷത്തിലേക്ക് പോയി, 2019 തീരെ കുറഞ്ഞു, കാരണം കോവിഡാണ്. 2020 കോവിഡാണ്. 2021 പതിയെ കയറി വരികയാണ് കോവിഡ് കഴിഞ്ഞ ഉടനെ. 2022 ആയപ്പോഴേക്കും അത് ഏതാണ്ട് 28 ലക്ഷത്തിലേക്ക് മാറുന്നു. 2004 35-36 ലക്ഷത്തിലേക്ക് ഉയരുകയാണ് ടൂറിസ്റ്റുകളുടെ. ഈ ടേബിൾ കാണിക്കുന്നതാണ്. ഇതുപോലെ മറ്റൊരു ടേബിൾ കൂടി പ്രേക്ഷകർ കാണേണ്ടതുണ്ട്. കശ്മീരിലെ ഭീകരവാദികളുടെ ആക്രമണത്തിന് കൊല്ലപ്പെടുന്ന മനുഷ്യരുടെ കണക്കാണത്. 2000 മുതലുള്ള കണക്ക്. 2000-ന് മുമ്പായിരുന്നു ഏറ്റവും കൂടുതൽ ആളുകൾ കൊല്ലപ്പെട്ടതെങ്കിലും 2000 മുതലുള്ള കണക്കിൽ നമ്മൾ ഞെട്ടും. ഒരു വർഷം സൈനികരും സിവിലിയൻസും അടക്കമുള്ളവർ 2000-ൽ കൊല്ലപ്പെട്ടത് 1000-ന് മുകളിലാണ്. 2001 2000-നടുത്ത ആളുകൾ കൊല്ലപ്പെട്ടു. 2002 ആയപ്പോഴേക്കും ഏതാണ്ട് 1500-ന് മുകളിലാണ്. 2003 1000-ന് താഴെയാണ്. 2004 വീണ്ടും അല്പം കുറയുന്നു, 2006 അല്പം കുറയുന്നു, 7-ൽ കുറയുന്നു, 8-ൽ കുറയുന്നു, 9-ൽ കുറയുന്നു, 10-ൽ കുറയുന്നു, 11-ൽ കുറയുന്നു, 12-ൽ വളരെ കുറയുന്നു. പക്ഷേ 13 മുതൽ വീണ്ടും കൂടുന്നു. 13-ൽ കൂടുന്നു, 14-ൽ കൂടുന്നു, 15-ൽ കൂടുന്നു, 16-ൽ കൂടുന്നു, 17-ൽ കൂടുന്നു. 2018 ആയപ്പോഴേക്കും വീണ്ടും കൊല്ലപ്പെടുന്ന ആളുകളുടെ എണ്ണം കൂടുകയാണ്. 2019 നിയമം കൊണ്ടുവരുന്നു, അപ്പോൾ വീണ്ടും കുറഞ്ഞു തുടങ്ങി. ഓരോ വർഷവും 2019, 20, 21, 22, 23, 24, 23-നേക്കാൾ അല്പം കൂടുതൽ 24-ലുണ്ടെങ്കിലും 22-നേക്കാൾ കുറവാണ്. അതായത് കേന്ദ്ര സർക്കാർ നിയമം കൊണ്ടുവന്നതിന് ശേഷം പടിപടിയായി ഭീകരാക്രമണം കുറയുകയാണ്. ഇതിന്റെ ആഹ്ലാദം ആരാണ് അനുഭവിക്കുന്നത്? കശ്മീരികളാണ്. അവർ നമ്മളെപ്പോലെ മനുഷ്യരാണ്. അവർ നല്ല മനോഹരമായ ഭൂപ്രദേശത്ത് ജനിച്ചവരാണ്. അവർക്ക് അവരുടെ മതം പ്രാക്ടീസ് ചെയ്യാൻ ആരും വിലക്കേർപ്പെടുത്തുന്നില്ല. അവർക്ക് സുഖമായി ജീവിക്കാൻ ആഗ്രഹമുണ്ട്, അവരതിന് ശ്രമിക്കുന്നു. എന്നാൽ ഭീകരവാദികൾ അതിന് സമ്മതിക്കുന്നില്ല. ആ ഒരു സാഹചര്യം ഉണ്ടാവുകയും മോദി സർക്കാരിന്റെ ഇടപെടൽ കശ്മീരികൾക്കിടയിൽ വലിയ സ്വാധീനമുണ്ടാക്കുകയും ചെയ്തതോടെയാണ് ഉറക്കം നഷ്ടപ്പെട്ട് ഭീകരർ രംഗത്തിറങ്ങിയത്. പക്ഷേ ഈ വരവ് അത് ഭീകരർക്ക് ദോഷം ചെയ്യും. ഒന്ന്, ഇന്ത്യ തിരിച്ചടിക്കാൻ പോകുന്നു എന്നതാണെങ്കിൽ, രണ്ട്, ഭീകരർക്കെതിരെ ഒരു വലിയൊരു പൊതുവികാരമായി ഈ ആക്രമണം രൂപപ്പെട്ടിട്ടുണ്ട്. അതുവരെ ഭീകരരോട് അനുഭാവം പ്രകടിപ്പിച്ചിരുന്ന കശ്മീർ സ്വതന്ത്രവാദികളായ ചില ഭീകരവാദികളല്ലാത്ത സംഘടനകൾ പോലും ഇതിനെതിരെ ശക്തമായ രംഗത്ത് വന്നു. ആരാണോ ഈ ആക്രമണം നടത്തിയത് അവരെ ന്യായീകരിക്കുന്ന രീതിയാണ് പൊതുവെ ഉള്ളത്.
ഇന്ത്യ ഞങ്ങളെ വെച്ചുകൊണ്ടിരിക്കുന്നത് കൊണ്ടല്ലേ, അതുകൊണ്ട് നിങ്ങൾ ഞങ്ങൾക്ക് സ്വാതന്ത്ര്യം തരുമെന്ന് ചോദിക്കുന്ന ഹമാസ് മനോഭാവമുള്ളവരായിരുന്നു അവിടെ ഉണ്ടായിരുന്ന പലരും. എന്നാൽ ജനങ്ങൾ മാറി ചിന്തിച്ചിരിക്കുന്നു. ജനങ്ങൾക്ക് ഈ 2019 മുതൽ അനുഭവിക്കുന്ന സ്വാതന്ത്ര്യം തിരിച്ചു വേണം. അതിനെതിരെ ഭീകരർ ഉയർത്തിയിരിക്കുന്ന വാളിനെതിരെ അവർ രംഗത്ത് വരുന്നു. അവിടുത്തെ സകല മനുഷ്യരും ഈ ആക്രമണമുണ്ടായതിന് തൊട്ട് പിന്നാലെ മെഴുകുതിരി കത്തിച്ചുകൊണ്ട് രംഗത്ത് വന്നു. സകലരും പ്രതിഷേധിച്ചു. കുതിരക്കാരൻ മുതൽ ടാക്സി ഡ്രൈവർമാർ മുതൽ ട്രാവൽ ഏജൻസി മുതൽ ബിസിനസ്സുകാർ മുതൽ കശ്മീരിലെ മുഴുവൻ പ്രതിഷേധമായിരുന്നു. എല്ലാവരും ബന്ദ് പ്രഖ്യാപിച്ചു. ഞാൻ പറഞ്ഞ ആദിൽ ഹുസൈനെ പോലുള്ള രംഗത്തിറങ്ങി പ്രതിരോധിച്ചതുപോലെ തന്നെ കശ്മീരികൾ ഒറ്റക്കെട്ടായി ഭീകരർക്കെതിരെ രംഗത്ത് വന്നു. ഇരയാക്കപ്പെട്ട പരിക്കേറ്റവരെ ആശുപത്രി കൊണ്ടുപോകാൻ ഇവർ സൗജന്യമായി ടാക്സി വിട്ടുകൊടുത്തു. അവിടെ മുഴുവൻ നിശബ്ദമായിരുന്നു രാഷ്ട്രീയ പാർട്ടികൾ, എല്ലാ രാഷ്ട്രീയ പാർട്ടികളും. ജനങ്ങൾ ഒറ്റ മനസ്സായി കടകൾ അടച്ചിട്ടുകൊണ്ട് ബന്ദ് നടത്തി പ്രതിഷേധിച്ചു. ഇതൊന്നും ഭീകരർക്കെതിരെ ബന്ദ് നടത്താനുള്ള ധൈര്യമൊന്നും ആർക്കും ഉണ്ടായിരുന്നില്ല. സകലരും കടകൾ അടച്ചു, സകലരും പ്രതിഷേധിച്ചു, എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഒരുമിച്ച് നിന്നു. എല്ലാവരും കശ്മീരിന്റെ വികാരം, കശ്മീരിനെതിരെയുള്ള ഒരു വല്ലാത്ത യുദ്ധപ്രഖ്യാപനമാണ് ഭീകരർ നടത്തിയത് എന്ന തരത്തിൽ രംഗത്ത് വന്നു. ഇത് കശ്മീരിൽ പുതിയ ഒരു വെളിച്ചം കൊടുക്കുമെന്ന് തീർച്ചയാണ്. ഈ ഭീകരാക്രമണം ഒരുപക്ഷെ പാകിസ്ഥാനും പാകിസ്ഥാൻ പിന്തുണയോടെ പ്രവർത്തിക്കുന്ന ഭീകരവാദികൾക്കും കിട്ടിയ ഏറ്റവും വലിയ തിരിച്ചടിയാവും. ആ തിരിച്ചടി എന്ന് പറയുന്നത് ജനങ്ങൾ കൈവിട്ടിരിക്കുന്നു, ജനങ്ങളോട് ഇതുവരെ പറഞ്ഞത് കള്ളമാണ്, ഭീകരവാദികൾ കശ്മീരിന് സമാധാനമില്ലാതാക്കുന്നു എന്ന തിരിച്ചറിവോടുകൂടി ഇവർ രംഗത്ത് വരും. വാസ്തവത്തിൽ ജനപിന്തുണ ഉള്ളത് കൊണ്ട് മാത്രമാണ് പലപ്പോഴും ഭീകരവാദികൾ പിടിച്ചു നിൽക്കുന്നത്. പാകിസ്ഥാന്റെ പിന്തുണയും പരിശീലനവുമുണ്ട്, പക്ഷെ കശ്മീരിൽ അവർ നിലനിൽക്കുന്നത് ജനപിന്തുണയോടെയാണ്. ഈ ജനപിന്തുണ കുറഞ്ഞുകൊണ്ടിരിക്കുന്നു, ഇപ്പോൾ പൂർണ്ണമായി ഇല്ലാതാവുന്ന സാഹചര്യം രൂപപ്പെട്ടിരിക്കുന്നു. കാരണം സമാധാനത്തോടെ ജീവിക്കാനുള്ള തങ്ങളുടെ അവകാശം ഈ ഭീകരർ എടുത്തു കളയുന്നു എന്ന് ഇവർ തിരിച്ചറിഞ്ഞതോടെ ജനപിന്തുണ ഏതാണ്ട് ഇല്ലാതാകുന്നു എന്നത് വാസ്തവമാണ്. ഇത് വലിയ തിരിച്ചടിയാവും ഭീകരവാദികൾക്ക് എന്ന് തീർച്ച. മോദി സർക്കാരിനെ കുറച്ചുകൂടി ധൈര്യത്തോടെ ആത്മവിശ്വാസത്തോടെ ഇനി നടപടിയെടുക്കാം. ഭീകരവാദികളെ പിന്തുണയ്ക്കുന്ന ജനങ്ങൾ പിന്മാറുന്നതോടെ, കേന്ദ്ര സർക്കാരിന്റെ നിലപാടിൽ ആത്മവിശ്വാസം കശ്മീരി ജനതയ്ക്ക് വരുന്നതോടെ വളരെ എളുപ്പത്തിൽ അവർക്ക് കാര്യങ്ങൾ നടത്താൻ കഴിയും. വളരെ എളുപ്പത്തിൽ ഭീകരവാദികൾ ഒതുക്കാൻ കഴിയും. കാരണം ജനങ്ങളുടെ പിന്തുണയില്ലെങ്കിൽ ഭീകരവാദികളുടെ ഒളിത്താവളങ്ങൾ കണ്ടെത്താൻ എളുപ്പമാണ്, ഭീകരവാദികളെ അടിച്ചമർത്താൻ എളുപ്പമാണ്. ജനങ്ങൾക്ക് വേണ്ട സമാധാനമാണ്. ഈ ഭീകരാക്രമണം ഭീകരവാദികൾക്കെതിരെയുള്ള ഒരു വലിയ വിപ്ലവമായി കാശ്മീരിൽ പടരുകയാണ്. ഇതിനു മുമ്പ് അങ്ങനെ ആയിരുന്നില്ല. പൊതുവെ ഈ ഭീകരവാദികളെ സംരക്ഷിക്കുന്ന നിലപാടായിരുന്നു. ആ നിലപാട് മാറിയിരിക്കുന്നു. ജനങ്ങൾ സർക്കാരിനൊപ്പം നിന്നുകൊണ്ട് ഭീകരവാദികളെ ഇല്ലാതാക്കുന്നതിനുള്ള അടയാളമായി ഈ ഭീകരാക്രമണം മാറും. ഇത് വെളുക്കാൻ തേച്ചത് പാണ്ടായി എന്ന അവസ്ഥയാണ്. ഭീകരവാദികൾക്കും പാകിസ്ഥാനും തിരിച്ചടികളുടെ സമയം ആരംഭിച്ചിരിക്കുന്നു. കശ്മീരിലെ ജനത ഒറ്റക്കെട്ടോടുകൂടി ഈ ഭീകരവാദികൾക്കെതിരെ രംഗത്ത് വരുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്, ഇനി കാണാൻ പോകുന്നത്.